നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഡിഫറന്റ്ലി ഏബിൾഡ് കുട്ടികളുടെ സഹായത്തിനായി തിരുവനന്തപുരം മുതൽ കാശ്മീർ വരെ സൈക്കിൾ യാത്ര ചെയ്യുന്ന കോതമംഗലത്തുകാരൻ വിഷ്ണു തങ്കപ്പന് വമ്പിച്ച യാത്രയയപ്പ്. മഞ്ഞ് പെയ്യുന്ന താഴ്വര വരെ എത്തണം. അതിനായി നാല് വർഷത്തെ തയ്യാറെടുപ്പാണ് കോതമംഗലത്തുകാരൻ വിഷ്ണു തങ്കപ്പൻ നടത്തിയത്. കോവിഡ് കാലത്ത് പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്ന സ്വപ്നം തൊടാൻ വിഷ്ണു സൈക്കിളിൽ കിലോമീറ്ററുകൾ താണ്ടുമ്പോൾ ഭിന്നശേഷി കുട്ടികൾക്കായി സഹായവും ഒരുങ്ങും. തിരുവനന്തപുരം കാശ്മീർ യാത്ര ഏപ്രിൽ ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ചു മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സിയാദ് ലത്തീഫ് ഫ്ലാഗ് ഓഫ് ചെയ്തു.
രണ്ട് വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ സൈക്കിൾ യാത്ര ചെയ്യുന്ന എൻ്റെ പ്രിയ സുഹൃത്തിന് എല്ലാവിധ ആശംസകളും ആ, എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഭിന്നശേഷി കുട്ടികളെ സഹായിക്കാൻ ആളുകളിൽ നിന്ന് യാത്രയിൽ ഒരു രൂപ വീതമാണ് ശേഖരിക്കുന്നത്. സ്പോൺസർഷിപ്പായി ലഭിച്ച അറ്റ്ലസ് സൈക്കിളിലാണ് യാത്ര. എ വി എം ഫൗണ്ടേഷൻ കേരളയും മറ്റ് നിരവധി സന്നദ്ധ സംഘടനകളും വിഷ്ണു തങ്കപ്പൻ്റെ യാത്രയ്ക്ക് ആശംസകളുമായുണ്ട്. ഫോട്ടോഗ്രാഫറായ വിഷ്ണു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലഡാക്ക് ലക്ഷ്യമിട്ട് യാത്ര തുടങ്ങിയെങ്കിലും കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടതോടെ യാത്ര തിരിച്ചു പോരേണ്ടി വരികയായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുമായിരുന്നു. രണ്ട് വർഷം കൊണ്ട് കാശ്മീരിലെത്താനാണ് പദ്ധതി. ഇപ്പോഴത്തെ ഭീകരാക്രമണത്തിൽ വേദനയുണ്ടെങ്കിലും യാത്ര മാറ്റിവെക്കുന്നില്ലെന്ന് വിഷ്ണു പറഞ്ഞു. എഴുതിത്തള്ളിയവർക്ക് മുന്നിൽ തൻ്റെ ലക്ഷ്യം കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം കൂടിയുണ്ട് അദ്ദേഹത്തിന്.
ഞാൻ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോവാണ്. ഞാൻ ഇതിന് മുന്നേ പോയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നില്. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കോവിഡ് ഇഷ്യൂസാണ് എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു നാട്ടിലോട്ട്. അപ്പോൾ വീണ്ടും ഞാൻ റീസ്റ്റാർട്ട് ചെയ്യുകയാണ് എൻ്റെ ട്രിപ്പ്. ഞാനിപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് എനിക്കിന്ന്. അതിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും കൂടി, എന്താ പറയുക, അയ്യോ, എങ്ങനെ പറയണേ,
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി.
അച്ഛൻ തങ്കപ്പൻ്റെയും അമ്മ ഓമനയുടെയും പിന്തുണയും ഉണ്ട് യാത്രയ്ക്ക്. തൃശൂർ, പാലക്കാട് വഴി തമിഴ്നാട്ടിലൂടെയാണ് യാത്ര. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ A V M foundation Kerala അഡ്മിനും കൊല്ലം ജില്ലാ സൈക്ലിംഗ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ഷിബു റാവുത്തറിൻ്റെ നേതൃത്വത്തിൽ നടന്ന സൈക്കിൾ യാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ തിരുവനന്തപുരം ജില്ലാ assistant police commissioner Suresh Kumar, Thampanoor police station house officer V M Sreekumar, police ഉദ്യോഗസ്ഥർ, edu support consulting director Jahangir, A V M foundation അംഗങ്ങൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, റെയിൽവേ യാത്രക്കാരടക്കം നിരവധി പേർ പങ്കെടുത്തു. യാത്രയോടൊപ്പം ജില്ലകളിലെ ഡിഫറന്റ്ലി ഏബിൾഡ് കുട്ടികളെ പാർപ്പിച്ചിട്ടുള്ള സെന്ററുകൾ സന്ദർശിക്കുമെന്നും വിഷ്ണു പറഞ്ഞു. News desk, Thiruvananthapuram.